Rocks. T N T rocks. A Tintumon rocks. A T N T rocks.
Show, വെറുതെ ഇങ്ങനെ ഇരുന്ന് ബോറടിക്കുന്നു. ഒന്ന് സംസാരിക്കാൻ പോലും ഒരുത്തനെയും കിട്ടുന്നില്ലല്ലോ. എടാ ചിഞ്ചു, നിങ്ങളിത് എങ്ങോട്ടാ? ഇവിടെ വാ, നമുക്ക് എന്തെങ്കിലും മിണ്ടി പറഞ്ഞിരിക്കാം. വേണ്ട മോനെ, ഞാനില്ല. നിന്നോട് കൂട്ടുകൂടണ്ടെന്നാ എന്റെ അമ്മ പറഞ്ഞത്. അതെ അതെ, എന്നോടും പറഞ്ഞു. നിന്നോട് കൂട്ടുകൂടിയാ ഞങ്ങളും ചീത്തയായി പോവെന്ന്. അങ്ങനെയൊന്നും ഈ ടിന്റുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ. എടാ ചിഞ്ചു, ഹോംവർക്ക് ചെയ്യാതെ എങ്ങനെ ക്ലാസ്സിൽ കയറുമെന്ന് ആലോചിച്ച് നിന്നപ്പോ ടിക്കറ്റുമായി വന്ന് നിന്നെ ഫിലിമിന് കൊണ്ടുപോയവൻ ടിന്റു. ടുണ്ടുമോൾക്ക് ലവ് ലെറ്റർ എഴുതണമെന്ന് പറഞ്ഞപ്പോ ഒരു മടിയും കൂടാതെ നിന്നെ ലവ് ലെറ്റർ എഴുതാൻ സഹായിച്ചവൻ ടിന്റു. നിനക്ക് ടീച്ചറെ പറ്റിക്കാൻ മിസ് കോളിന് പകരം മെസ്സേജ് അയക്കാൻ പത്ത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തന്നവൻ ടിന്റു. എടാ ദീപു, എക്സാമിനൊരു കുന്തവും എഴുതാൻ കിട്ടാതെ അട്ട നോക്കി ഇരുന്നപ്പോ നിന്നെ കോപ്പിയടിക്കാൻ പഠിപ്പിച്ചവൻ ടിന്റു. ഒടുവിൽ നീ സ്നേഹിച്ച പെണ്ണ് നിന്നെ ഉപേക്ഷിച്ചപ്പോൾ വിട്ടുകളയടാ മച്ചു, നമുക്ക് അടുത്തേന് പിടിക്കാമെന്ന് പറഞ്ഞവൻ ടിന്റു. ചെറ്റത്തരങ്ങൾ ചെയ്തു കൂട്ടാൻ ടിന്റുവിന്റെ ജീവൻ ഇനിയും ബാക്കി. ടിന്റുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ, ആവില്ല. ഏ, അവര് പോയോ? ഞാൻ ലേശം ഓവറായോന്നൊരു സംശയം. ആ പോട്ടെ, നമുക്ക് മിണ്ടാനും പറയാനും വേറെ ആരെങ്കിലും കിട്ടും. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അടുത്ത ആള് വന്നല്ലോ.
Excuse me, how many miles to Munnar?
ഈശ്വര, പെട്ടു. ഇത് ഇംഗ്ലീഷ് ആണല്ലോ.
Munnar എത്ര മൈൽസ് ഉണ്ട്?
സായിപ്പേ, there is no miles in Munnar. Some aanas, kaduvas and kattupannis. No miles.
Tintumon rocks.